പട്ടുവം എടമൂട്ടിൽ വീട് തകർന്ന യുവതിക്ക് പരിക്ക്. പുതിയപുരയിൽ ഇ സിന്ധുവിനാണ് പരിക്കേറ്റത്. ഇന്ന് ഉച്ചയോടെയാണ് വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നത്. സിന്ധുവിനെ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞായറാഴ്ച ഉച്ചയ്ക്ക് 1:30-ഓടെയാണ് പട്ടുവം എടമൂട്ടിലെ പുതിയപുരയിൽ സുരേശന്റെ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നത്. സംഭവ സമയത്ത് സുരേശനും ഭാര്യ സിന്ധുവും മകനുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ശബ്ദം കേട്ട് സുരേശനും മകനും പുറത്തേക്കോടിയതിനാൽ പരിക്കേറ്റില്ല. മേൽക്കൂര തകർന്ന് സുരേശന്റെ ഭാര്യ സിന്ധുവിന് തലയ്ക്ക് പരിക്കേറ്റു. ഇവരെ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമല്ല. വീടിന് 5 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
പട്ടുവം എടമൂട്ടിലുള്ള പി സുരേഷിൻ്റെ വീട് ഇന്ന് ഉച്ചക്കൊരു 1 മണിയോടുകൂടെ അമർന്നു പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. കുട്ടികളും ഭാര്യയും വീട്ടിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഭാര്യയ്ക്ക് ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട്. അവർ ഓടി പുറത്തേക്ക് പോയത് കൊണ്ടാണ് വലിയ അപകടമില്ലാതെ രക്ഷപ്പെടുവാൻ വേണ്ടി കഴിഞ്ഞത്. പി സുരേശൻ പൊതുരംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ആളാണ്. വലിയ രീതിയിലുള്ള നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. 5 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
പട്ടുവം ഗ്രാമപഞ്ചായത്ത് president P Sreemathi, vice president V V Rajan തുടങ്ങിയവർ വീട് സന്ദർശിച്ചു. News bureau, Taliparamba.